ആണിനെയും പെണ്ണിനെയും കുടുംബ ജീവിതത്തിന് വേണ്ടിയാണ് റബ്ബ് പടച്ചത്. അന്തം വിട്ട് പറയണതല്ല. സൂറത്തുർ റൂമിന്റെ ഇരുപത് മുതൽ അഞ്ച് വരെയുള്ള ആറ് വാക്യങ്ങൾ നമ്മൾ പരിശോധിക്കുക. ഓരോന്ന് ഓതി അനലൈസ് ചെയ്യാൻ എൻ്റെ മുന്നിൽ സമയം കുറവാണ്. അവിടെ മാത്രമാണ് ഖുർആനിൽ ആറായത്ത് ഒരേ അധ്യായത്തിൽ ഒരേ സ്ഥലത്ത് ഒരുപോലെ വരുന്നത്. തുടക്കം ഈ ആറായത്തിൻ്റെയും തുടക്കം ഒമിന്നായാത്തിഹി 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 എന്ന് പറഞ്ഞിട്ടാണ്. ഒന്നാമത്തെ ഒമിന്നായാത്തിഹിയിൽ എന്താ പറയണത്? ഞാൻ പറഞ്ഞു, അറബി കൂടി ഉദ്ധരിച്ച് ഞാൻ സമയം എടുക്കണില്ല. ഒമിന്നായാത്തിഹി അള്ളാഹുവിൻ്റെ വലിയ ദൃഷ്ടാന്തമാണ് നമ്മളെ അള്ളാഹു പടച്ചു എന്നത്. രണ്ടാമത്തേത്, നമുക്ക് നമ്മിൽ നിന്ന് തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നു എന്നതും നിങ്ങൾക്കിടയിൽ സ്നേഹവും പ്രണയവും ഇഷ്ടവും അള്ളാഹു നിക്ഷേപിച്ചു എന്നതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടുകൂടെ ആശ്വാസത്തോടുകൂടെ നിലകൊള്ളാൻ അള്ളാഹു നിങ്ങൾക്ക് പ്രത്യേകമായ സിദ്ധിവിശേഷങ്ങൾ നൽകി എന്നതും അള്ളാഹുവിൻ്റെ വലിയൊരു നിഅമത്താകുന്നു, അനുഗ്രഹമാകുന്നു, അടയാളമാകുന്നു, തെളിവാകുന്നു, ശക്തിയുടെ പ്രതീകമാകുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. കുട്ടികളവിടെ ഇരുന്നോളൂ, നിങ്ങൾ വേഗം പോരും, നമുക്ക് പെട്ടെന്ന് നിർത്തണത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഏത് ജന്തുവിനും അതിൻ്റെ ഇണയിൽ ഇണ അതേ വർഗത്തിൽ നിന്നാണ് ഉണ്ടാവുക. പൂച്ചക്ക് പൂച്ച തന്നെ ഇണയാകും, പ്രാവിന് പ്രാവും പാമ്പിന് പാമ്പും, ഏതും അങ്ങനെ തന്നെ. പിന്നെന്താ നമുക്ക് അങ്ങനെ ഒരു വലിയ സംവിധാനം തന്നു എന്ന് റബ്ബ് തആല അങ്ങനെ പെരുപ്പിച്ച് പറയണ്ടു? നമ്മൾ മനുഷ്യ കുഞ്ഞിലേക്ക് വരണം. ഒരു കുട്ടി പിറക്കുമ്പോ ആ കുട്ടിക്ക് പ്രായപൂർത്തിയായ ബുദ്ധി വളർച്ച പൂർത്തിയായ ഒരു മനുഷ്യന്റെ അഞ്ചിൽ ഒന്ന് ബുദ്ധി വികാസം പോലും ഉണ്ടാവില്ല. മനുഷ്യക്കുട്ടിയുടെ കാര്യമാണ് ഞാൻ പറയണത്, നല്ലോണം ശ്രദ്ധിക്കണം. അഞ്ചിലൊന്ന് ബുദ്ധി വികാസം പോലും ഒരു കുട്ടിക്കുണ്ടാവുകയേയില്ല പ്രസവിക്കുന്ന സമയത്ത്. ആ മാതാവ് പാലെടുത്ത് വളർത്തണില്ലെങ്കിൽ കുട്ടി മരിച്ചു പോകും, ഒരു സംശയമില്ല. മാതാവ് ആ കുട്ടിക്ക് വേണ്ട പരിചരണം നൽകുന്നില്ലെങ്കിൽ കുട്ടി മരിച്ചു പോകും. മാതാവ് മീൻസ് ആരെങ്കിലും ഒരാൾ. ഒരു രണ്ടു വർഷമൊക്കെ പാല് കൊടുത്തു, ഇനി നീ നിന്റെ പാടാ എന്ന് പറഞ്ഞ് മാതാവ് അവഗണിച്ചാൽ എന്താവും? ആ കുട്ടിക്ക് ജീവിക്കാൻ കഴിയില്ല, കുട്ടി മരിച്ചു പോകും. ഒരു മനുഷ്യ കുഞ്ഞിന്റെ ബുദ്ധി വികാസം പൂർത്തിയാകുന്നത് ടീനേജിലേക്ക് എത്തുമ്പോഴാണ്, എന്ന് വെച്ചാൽ പതിമൂന്ന് വയസ്സാകുമ്പോഴാണ്. അതുവരെ ഇത് മെല്ലെ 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 വളർന്നുകൊണ്ടിരിക്കും. ചില ആരോഗ്യ വിഷയങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്, പക്ഷെ സമയമില്ല. വരുന്ന തലച്ചോറിനെ തോൽപ്പിക്കുന്ന ഒരു സാധനം ഉള്ളിലേക്ക് പോകാൻ പാടില്ല. ഉദാഹരണം പറഞ്ഞാൽ അജിനമോട്ട ഉള്ളിലേക്ക് പോകാൻ പാടില്ല.
വൃത്തികെട്ട മാരകമായ കുറേ മധുര പദാർത്ഥങ്ങളുണ്ട് വലിയ വലിയ കമ്പനിയുടെ ബേക്കറി സാധനങ്ങളിലൊക്കെ വരുന്നത്. അതുള്ളിലേക്ക് പോകാൻ പാടില്ല. അതവിടെ ഇരിക്കട്ടെ, ഞാൻ അങ്ങോട്ട് കടക്കല്ല. പതിമൂന്ന് വയസ്സാകുമ്പോഴാണ് മനുഷ്യക്കുഞ്ഞിന്റെ ബുദ്ധിവികാസം പൂർത്തിയാകുന്നത്. നേരെ മറിച്ച് മറ്റു ജന്തുക്കളുടേതോ പൂർണ്ണ വളർച്ചയെത്തിയ അതേ വർഗത്തിലെ ജന്തുവിന്റെ എൺപത് ശതമാനത്തോളം ബുദ്ധി വികാസത്തോടു കൂടെയാണ് അവ ജനിച്ചു വീഴുന്നത്. ഒരാടും കുഞ്ഞിന്റെ കാര്യം നമുക്ക് ഉദാഹരണം എടുക്കാം. ആടുംകുഞ്ഞ് ജനിച്ചു വീണ് ഏതാനും മിനിറ്റുകളായി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പത്തിന് മെല്ലെ മെല്ലെ എഴുന്നേൽക്കും. ഒരു പത്ത് മുപ്പത് മിനിറ്റ് ആകുമ്പോഴേക്ക് തൻ്റെ ഉമ്മയാടിൻ്റെ സ്തനം കണ്ടുപിടിച്ച് പാല് സ്വയം സ്വീകരിച്ചുകൊണ്ടിരിക്കും, കുടിച്ചുകൊണ്ടിരിക്കും. വൈകുന്നേരം ആകുമ്പോഴേക്ക് കുറച്ചുകൂടെ സ്പീഡിൽ നടക്കും. പിറ്റേ ദിവസം നമ്മുടെ മക്കളോടൊപ്പം ഓടിക്കളിക്കും. അതിൻ്റെ പിറ്റേ ദിവസം കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ തിന്നാൻ തുടങ്ങും. ഏതെങ്കിലും ആടിൻ തള്ള ആ കുട്ടിയെ മെല്ലെ മെല്ലെ പൊക്കിയിട്ട് പാല് കൊടുക്കുന്നുണ്ടോ? ഏതെങ്കിലും ആടിൻ തള്ള ആ കുട്ടിക്ക് പുല്ല് പറിച്ചു കൊടുന്നിട്ട് കുത്തി കലക്കിയിട്ട് കുറുക്കാക്കിയിട്ട് മടി കിടത്തി കൊടുക്കുന്നുണ്ടോ? ഇല്ല. എന്തിനാ റബ്ബ് തആല നമ്മളെ ഇവ്വിധം പടച്ചത്? ഈ കുട്ടി വളരണമെങ്കിൽ മാതാവിൻ്റെ സപ്പോർട്ട് വേണം. ഈ കുട്ടി വളരണമെങ്കിൽ മാതാവ് ആ കുട്ടിയോടൊപ്പം കട്ടക്ക് പിന്തുണ നൽകി മുന്നോട്ട് പോകണം. കുട്ടിയുടെ സ്പന്ദനങ്ങൾ തിരിച്ചറിയണം. കുട്ടിയുടെ ആവശ്യങ്ങൾ പറയാൻ കഴിയാത്ത ആ കാലത്ത് മാതാവിനറിയാൻ പറ്റും. അവർ പാല് കൊടുക്കേണ്ട സമയത്ത് കൃത്യമായി അത് കൊടുത്തുകൊണ്ടിരിക്കും. ഭക്ഷണം കൊടുക്കേണ്ട സമയത്ത് അത് കൊടുത്തുകൊണ്ടിരിക്കും. കുട്ടിയുടെ വിസർജനാദികൾ ശൗചം ചെയ്യാൻ ഒരാൾ വേണം. അങ്ങനെ വരുമ്പോ ഈ മാതാവ് ഇതൊക്കെ ചെയ്ത് കുട്ടിയോടൊപ്പം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മാതാവിന് ആവശ്യമായ സംഗതികളൊക്കെ എത്തിക്കാൻ ഒരാൾ വേണം. അതാണ് ഭർത്താവ്, കുട്ടിയുടെ പിതാവ്. മാതാവിന് ഭക്ഷണം വേണം, അന്നം വേണം, ഔഷധം വേണം, വസ്ത്രം വേണം. ആ പ്രസവ സംബന്ധമായ കാര്യങ്ങളിൽ നിന്ന് അവർ റിക്കവർ ആവണമെങ്കിൽ കുറേ ആരോഗ്യപരമായ വിഷയങ്ങൾ തീർക്കണം. ഇതിനൊക്കെ സജീവമായി ഒരാൾ കൂടെ വേണം, ഒരാൾ കൂടെ വേണം. ആ ആളിൻ്റെ പേരാണ് കുട്ടിയുടെ പിതാവ് അല്ലെങ്കിൽ ഈ സ്ത്രീയുടെ ഭർത്താവ്. അങ്ങനെ വരുമ്പോ മനുഷ്യ കുഞ്ഞിനെ ബുദ്ധിപൂർത്തി ഇല്ലാതെ തന്നെ അള്ളാഹു പ്രസവിപ്പിക്കണത് പ്രായപൂർത്തിയാകുന്ന മനുഷ്യവർഗത്തിന്റെ അഞ്ചിലൊരു ശതമാനം പോലും ബുദ്ധിവികാസമില്ലാതെ നമ്മുടെ കുട്ടി പറന്നു വീണത് കുടുംബജീവിതം നടത്താൻ വേണ്ടി മാത്രമാണ്. കുടുംബജീവിതം. കാരണം ഉമ്മയ്ക്ക് ഏത് സമയവും കുട്ടിയെ കെയർ ചെയ്യേണ്ട പണി തന്നെ ഉണ്ട്. ജോലിക്ക് പോകാൻ പറ്റിക്കൊള്ളണമെന്നില്ല, സമ്പാദിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. ആ ഉമ്മയെ സ്നേഹപൂർവം പരിചരിക്കാൻ ഒരാൾ വേണം. അതാണ് കുട്ടിയുടെ പിതാവാകുന്ന തൻ്റെ ഭർത്താവ്. ഇതല്ലാത്ത ഏതൊരു കണ്ടീഷൻ എടുത്താലും ഇത്ര കൃത്യമായി ഇത് പെൺകുട്ടികൾക്കൊക്കെ അവർക്ക് സെക്സ് താല്പര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാകും. യഥാസമയത്ത് അതൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനവരെങ്ങനെ നിർവഹിക്കും? പല മാർഗങ്ങളുണ്ട് അവരുടെ മുമ്പിൽ, പല മാർഗങ്ങളുണ്ട് അവരുടെ മുമ്പിൽ. പ്രധാനമായും ലിവിങ് ടുഗദർ, ഒരുത്തനോട് ഇഷ്ടമുള്ളത്ര ഒന്നിച്ച് ജീവിക്കുക, എന്നിട്ട് താല്പര്യമുള്ള സമയത്ത് ഒപ്പം നിൽക്കുക, താല്പര്യമെല്ലാം തോന്നുമ്പോൾ ഇറങ്ങിപ്പോവുക, രണ്ടാളും വേറെ മേച്ചിൽ പുറങ്ങൾ തേടുക, വേറെ ഇണകളെ കണ്ടുപിടിക്കുക, അതേതാനും ദിവസങ്ങൾ കൊണ്ടെടുക്കുക, എന്നിട്ട് വേറെ നോക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനാഥത്വമാണ് ഇതുകൊണ്ട് സംഭവിക്കാൻ പോണത്. ഒരു പെണ്ണിന് ഗർഭമുണ്ടായെന്ന് സങ്കല്പിക്കുക, ആ ചങ്ങാതിക്ക് ഏത് നിമിഷവും ഇറങ്ങിപ്പോകാം, ഇനി എനിക്ക് നിന്നെ ആവശ്യമില്ല എന്നും പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോകാം. നിബന്ധനകളോടുകൂടെ തലാഖ് ചെല്ല തലാഖ് ചെല്ലുന്നതിനെ പരിശുദ്ധ ഇസ്ലാം അനുവദിച്ചതിനെതിരെ ശക്തമായി പ്രതിഷേധം നടത്തുന്നവരാണ് ലിവിങ് ടുഗദറിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു പെണ്ണിന് ഗർഭമുണ്ടായി, ആ സമയത്താണ് ഏറ്റവും കൂടുതൽ തൻ്റെ ഭർത്താവിൻ്റെ സാന്ത്വനം അവരാഗ്രഹിക്കുന്നത്, സാമീപ്യം അവരാഗ്രഹിക്കുന്നത്. ഈ സംഗതികളെ കൃത്യമായി നടപ്പിലാക്കാൻ, നടത്താൻ, പ്രസവം സംഭവിക്കാൻ, അതിനുള്ള ചെലവുകളടക്കാനൊക്കെ ഒരാൺതുണ കൂടെ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ ആശ്വാസം ഒരു സ്ത്രീക്കും വേറെ ലഭിക്കാനില്ല. ലിവിങ് ടുഗദർ ജീവിതത്തിനിടയിൽ ആ പെണ്ണിന് ഗർഭണം വന്നു എന്ന് സങ്കല്പിക്കുക, അവൾ തന്നെ പേറണം അതിൻ്റെ എല്ലാ ദുര്യോഗവും ചെലവും പ്രസവവും അനുബന്ധമായ സംഗതിയും കുട്ടിനെ നോക്കലും മറ്റും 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 ഒക്കെ. നമ്മൾ ആലോചിച്ച് നോക്ക്, കല്യാണമില്ലാത്ത കല്യാണമില്ലാത്തൊരു സമയത്ത് ഒരു പെണ്ണിന് ഗർഭമുണ്ടായി, അവിഹിതമായി ഗർഭമുണ്ടായി. എങ്ങനെയാണ് ആ പെൺകുട്ടി ഒമ്പത് മാസവും പത്ത് ദിവസവും, ഒന്നുകൂടെ കൃത്യമായി പറഞ്ഞാൽ ഇരുന്നൂറ് ദിവസം, മുപ്പത്തിയേഴ് ആഴ്ചകൾ, ഇതാരും കാണാതെ കൊണ്ടു നടക്കുന്നത് എങ്ങനെയെന്നൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. പടച്ചോനെ, വലിയ സാഹസമാണ്. പല സ്ത്രീകൾക്കും ഗർഭാവുന്നതോടുകൂടെ വൊമിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, ഛർദി വന്നുകൊണ്ടിരിക്കും, ഭക്ഷണത്തിന്റെ രുചി പറ്റൂല, സ്മെല്ല് പറ്റൂല, ഛർദിച്ചുകൊണ്ടേയിരിക്കും, വെരിക്കോസിൽ വെയിന് വരും, ഞരമ്പുകൾ തുടുക്കും, ചിലപ്പോൾ പൊട്ടി ബ്ലീഡിങ് ഉണ്ടാകും, ഗർഭത്തിന്റെ ഭാഗമായി സ്പേസ് ഉണ്ടാകും, പല സ്ത്രീകൾക്കും ഷുഗർ ഉണ്ടാകും, പല ജാതികളുണ്ടാവും. എനിമിയ പതിവാണ്, രക്തക്കുറവ്. ഡോക്ടർ പരിശോധിക്കും, ഏഴേ ഉള്ളൂ, പ്രസവിക്കണമെങ്കിൽ പതിമൂന്ന് വേണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. നാലോ അഞ്ചോ ആംബൂൾ അവസാനം കുത്തിവെക്കേണ്ടി വരും. ഇങ്ങനെയുള്ള എല്ലാ കെടുതികളും ഒറ്റക്ക് സഹിക്കണം, സപ്പോർട്ട് ചെയ്യാൻ ഒരാളുമില്ല. കാര്യം ലിവിങ് ടുഗദറായിരുന്നു. ഇസ്ലാം പറയുന്ന പോലെ ഒരു കുടുംബജീവിതമാണെങ്കിലോ രണ്ട് കുടുംബവും തമ്മിൽ എന്തൊരു സന്തോഷത്തോടു കൂടെയാണ് ഒരു ഗർഭിണിയെ കൈകാര്യം ചെയ്യുക.